Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഡീഗ്രേഡിങ് ആരംഭിക്കാം. വേറൊന്നുമല്ല, നമ്മുടെ ജാസ്മിൻ സിജോ ഇഷ്യൂ തന്നെയാണ് ഇന്നലെ നടന്നത്. വേറൊന്നുമല്ല, ഇന്നലെ നമുക്ക് നമ്മുടെ നോമിനേഷനിലുള്ള കണ്ടസ്റ്റൻസിനെല്ലാം ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു, അഗ്നിപരീക്ഷ. അതായത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് മുന്നിൽ വെച്ചിട്ട് പ്രേക്ഷകരോട് ഇവർക്ക് എന്ത് പറയാം, ഇവരെന്തുകൊണ്ട് നോമിനേഷനിൽ വന്നു, ഇതുപോലെയുള്ള കുറച്ച് അവർക്ക് കൊടുക്കുന്ന ഒരു അവസരം. അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും അവരുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അവരെന്തുകൊണ്ട് നോമിനേഷനിൽ വന്നു, അവരെ ഇനി എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. ഓരോ കണ്ടസ്റ്റൻസും വന്ന് പറയുന്നു, അവർക്കെതിരെ മറ്റ് കണ്ടസ്റ്റൻസ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ നമുക്കിനി പോയിന്റിലേക്ക് വരാം. ഇതുപോലെ തന്നെ ജാസ്മിനും വരുന്നു. ഈ ജാസ്മിൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോരുത്തരും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അർജുനാണെന്നുണ്ടെങ്കിലും നമ്മുടെ അഭിഷേക് ആണെന്നുണ്ടെങ്കിലും സിജോ ആണെന്നുണ്ടെങ്കിലും ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ഇതുവരെയുള്ള ഏകദേശം ഒരു അറുപത് അറുപത്തിയഞ്ച് ദിവസത്തോളം ജാസ്മിൻ എങ്ങനെയായിരുന്നു, ഏത് ഫേസിലൂടെയാണോ ജാസ്മിൻ കടന്നു പോയത്, ഒരു കണ്ടസ്റ്റൻ്റ് എങ്ങനെയാകരുതോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കണ്ടസ്റ്റൻ്റ് എത്ര മോശമാകാവോ അതുപോലെ ഏറ്റവും മോശമായിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഒരു ഭാവവും, അതുപോലെ തന്നെ ഇപ്പോൾ പല കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അത് പെട്ടെന്ന് സ്വിച്ച് ചെയ്തതുപോലെ മറ്റൊരു ഭാവത്തിലേക്ക് അഭിനയിച്ച് നിൽക്കുന്ന ഒരു ജാസ്മിനും, ഇതിൽ കുറ്റബോധമുണ്ടോ, ഇതിൽ എന്താണ് ജാസ്മിൻ പറയാനുള്ളത് എന്ന കാര്യങ്ങൾ നമ്മുടെ അഭിഷേകും അതുപോലെ തന്നെ അർജുനും ചോദിക്കുന്നു. അത് അതിൻ്റെ എക്സ്ട്രീം ലെവലിലൊന്നുമല്ല, വളരെ ലൈറ്റായ രീതിയിലാണ് ഇവർ ചോദിക്കുന്നത്. എന്നാൽ സിജോ അങ്ങനെയല്ലായിരുന്നു ചോദിച്ചത്. ജാസ്മിനെ ശരിക്കും റോസ്റ്റ് ചെയ്തു എന്ന് തന്നെ പറയാം, ശരിക്കും വലിച്ചു വാരി ഭിത്തിയിലൊട്ടിച്ചു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇത് ഈ ഒരു വീഡിയോ ആയിട്ട് ഇവിടെ വരാൻ കാരണം, എല്ലാവരും പറയുന്നുണ്ട് ജാസ്മിനെതിരെ നമ്മൾ ഡിഗ്രേഡ് ചെയ്യുന്നു, നെഗറ്റീവ് ഇടുന്നു. പക്ഷേ ഈ നെഗറ്റീവ് ഉള്ളെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ സംഭവം ഇന്നലെ ലൈവിൽ നടന്നപ്പോൾ മുതൽ ഞാൻ കണ്ടതാണ്. ഒരു വീഡിയോ ആയിട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊരു വീഡിയോ ഇടാതെ ഇരുന്നു. കാരണം എപ്പോഴും ഇത് തന്നെ പറയേണ്ടത് എന്തിനാന്ന് കരുതി ഞാനത് ഒഴിവാക്കി വിട്ടതാണ്. എന്നാൽ ഇതിപ്പം പറയാൻ കാരണം ഈ ഒരു സംഭവം ലൈവിൽ വളരെ കറക്റ്റായിട്ട് എല്ലാമുണ്ട്. പക്ഷേ ഇത് എപ്പിസോഡിൽ വന്നപ്പോഴും ബിഗ് ബോസ് പ്ലസിലും ഈ ഒരു സംഭവം ഇല്ല. നൈസായിട്ട് ബിഗ് ബോസ് ടീം മുക്കി. അപ്പം അവർ ഒരു കണ്ടസ്റ്റൻറ്റിനെ അങ്ങോട്ട് മുക്കി കുടുംബ പ്രേക്ഷകർ കാണരുത് എന്ന് കരുതിയാണ് എപ്പിസോഡിലും അതുപോലെ തന്നെ പ്ലസ് എപ്പിസോഡുകളിലും ഈ സംഭവം മുക്കിയത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നെനിക്ക് അത്ര വ്യക്തമല്ല. ഒരു കാര്യം മനസ്സിലാകണം, പഴയ ഒരു black and white T V കാലഘട്ടമൊന്നുമല്ല, ആൻഡ്രോയിഡ് ടി വിയും സ്മാർട്ട് ടി വികളും ഉള്ള ഒരു കാലഘട്ടം തന്നെയാണ്. അതുപോലെ സോഷ്യൽ മീഡിയയൊക്കെ വളരെ സജീവമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം തന്നെയാണ്. അപ്പോൾ നിങ്ങളത് എത്ര മുക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പല രീതിയിൽ എല്ലാവരും ഇത് അറിയുകയും കാണുകയും ചെയ്യും. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിത് പൊക്കിക്കൊണ്ട് വരും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സംഭവം വീഡിയോ ആക്കി വരുന്നത്. എനിക്ക് വലിയ മെച്ചം കിട്ടാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഡീഗ്രേഡ് ചെയ്യാനോ ഒന്നുമല്ല. കാരണം ബിഗ് ബോസ് ടീം അങ്ങനെ ഒരു മോശമായ പ്രവൃത്തി കാണിക്കുമ്പം അത് നല്ല സിജോയ്ക്ക് നല്ലൊരു റീച്ച് പ്രേക്ഷകർക്കിടയിലേക്ക് നല്ല രീതിയിൽ വരേണ്ട ഒരു കാര്യമായിരുന്നു. കുടുംബ പ്രേക്ഷകർ പോലും അത് കാണേണ്ട കാര്യങ്ങളായിരുന്നു. അപ്പം അതൊന്നും പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിക്കാതെ കുടുംബ പ്രേക്ഷകർ കാണരുതെന്ന് കരുതി എപ്പിസോഡുകളിലും പ്ലസ് എപ്പിസോഡുകളിലും നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ മുക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളത് പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. ജാസ്മിൻ നെഗറ്റീവ് വരുന്ന കാര്യങ്ങളൊക്കെ ഈ എപ്പിസോഡുകളിൽ മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എന്തായി പറയുന്നത്, ജാസ്മിനെ നിങ്ങൾക്ക് വെള്ളപൂശി മുന്നോട്ട് കൊണ്ടുവരാമെന്ന് കരുതിയോ? കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിലെല്ലാം അവൈലബിൾ ആണ്, എല്ലാവരിലേക്കും എത്തും, നമ്മളിത് പൊക്കി മുന്നോട്ട് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പം സിജോ ഇന്നലെ വളരെ കൃത്യമായിട്ട് ജാസ്മിൻ്റെ ഓരോ സമയത്തെയും ജാസ്മിൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ ജാസ്മിൻ അവിടെ വളരെ ന്യായീകരിച്ച് വളരെ എന്താ പറയുന്നത് സംസാരിച്ച് എന്തോ ആണെന്ന രീതിയിൽ വന്ന് ആ ഒരു പ്രസൻറ്റേഷൻ ചെയ്യുമ്പം സിജോ നൈസായിട്ട് ഭിത്തിയിലങ്ങോട്ട് വാരി ഒട്ടിച്ചു എന്ന് തന്നെ പറയാം. ജാസ്മിൻ ഇതുവരെ കാണിച്ചു കൂട്ടിയതെല്ലാം ഓരോന്നോരോന്നായിട്ട് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗബ്രിയുടെ ഫോട്ടോയും പിടിച്ചും മാലയും പിടിച്ചിരുന്ന് ആ ഓരോ ഡ്രാമ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ സിജോ പറഞ്ഞിരുന്നു, നിൻ്റെ വീട്ടുകാർക്കിത് ഇഷ്ടപ്പെടത്തില്ല, അവർ അവരിതിനെ എതിർക്കുന്നു. അപ്പം ജാസ്മിൻ സിജോയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടുകാരെ നിനക്കറിയത്തില്ല, എൻ്റെ വീട്ടുകാർക്ക് എന്നെ വിശ്വാസമാണ്, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. എന്നാൽ ഈ പറയുന്ന ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും വീടിനുള്ളിലേക്ക് കയറി വന്ന ഉടനെ ചെയ്തത് ഈ പറഞ്ഞതുപോലെ മാലയും അതുപോലെ തന്നെ ഫോട്ടോയും എടുത്ത് കളയുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെപ്പോലും ജാസ്മിൻ ന്യായീകരിക്കുന്നതാണ് കണ്ടത്. സിജോ പലതവണ ചോദിക്കുന്നുണ്ട്, ഇതിന് നിനക്ക് കുറ്റബോധമുണ്ടോ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ജാസ്മിനെ എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും സംസാരിക്കാൻ അറിയാവുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ്. ജാസ്മിനും ഇങ്ങനെ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും പറഞ്ഞു നിൽക്കും. പക്ഷേ സിജോ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് ഓരോ പോയിന്റുകൾ പറയുന്ന ഒരു വ്യക്തിയാണ്. സിജോയുടെ മുന്നിൽ പിടിച്ചു നിൽക്കുകയും ഒരു കുറച്ച് കട്ടി തന്നെയാണ്. ജാസ്മിനെ സംബന്ധിച്ച് കുറച്ച് വളവള സംസാരിക്കാമെന്നല്ലാതെ കാര്യങ്ങളിലേക്ക് വന്ന് സംസാരിക്കത്തില്ല. ഒരാൾ ജനിച്ച മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ വഴിതെറ്റിച്ച് കൊണ്ടുപോകുമെന്നല്ലാതെ ഒരു പ്രോപ്പറായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെപ്പറ്റി പ്രോപ്പറായിട്ട് സംസാരിക്കത്തില്ല. അപ്പം എന്താണെന്നുണ്ടെങ്കിലും ജാസ്മിൻ ആദ്യമായിട്ട് സിജോയ്ക്ക് മുന്നിൽ അടിപതറി, അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ ഒരാളോട് കട്ടയ്ക്ക് നിന്നിട്ട് അടിപതറി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഏതൊരു രീതിയിലും സംസാരിക്കാൻ സാധിക്കുന്നില്ല, മൊത്തത്തിൽ അങ്ങോട്ട് അടിതെറ്റിപ്പോയി, മൊത്തം പതറിപ്പോയി എന്ന് തന്നെ പറയാം സിജോയുടെ ഓരോ ചോദ്യത്തിന് മുന്നിലും. എന്തായാലും അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ മൊത്തത്തിൽ ഉരുണ്ട് പറയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ ഓടിത്തുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോയി. സിജോയുമായിട്ട് ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നു. പിന്നെ മണിക്കൂറുകളോളം ഈ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും എന്നെ വെളുപ്പിക്കണമെന്നുള്ള രീതിയിൽ സിജോയുമായി പോയി സംസാരിക്കുന്നു. ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് ചെയ്തിട്ടില്ല, ഇതിങ്ങനെയാണ്, സിജോ നീ കണ്ടോ എന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മറ്റുള്ളവരെ കൂടി ഇതിനുള്ളിലേക്ക് കൊണ്ടുവരുന്നു. എങ്ങനെയെങ്കിലും ഈ ഒരു ടോപ്പിക്ക് മാറി മറ്റൊരു രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രീതുവിനെ കൊണ്ടുവരുന്നു. സിജോയുടെ കാര്യം പറയുന്നു. സിജോ ചോദിക്കുന്നത് ഞാൻ ഇവരെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞു, എന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞോളാം, ശ്രീതുവിനെക്കുറിച്ച് ശ്രീതു പറഞ്ഞോളാം, ഞാൻ നിന്നെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചത്, നിൻ്റെ കാര്യങ്ങൾ പറയൂ. ശ്രീതു ഇവിടെ നടന്ന, അതായത് ലാലേട്ടൻ്റെ എപ്പിസോഡുകളിൽ മുമ്പ് നടന്നതും അതുപോലെ തന്നെ ഹൗസിനുള്ളിൽ നടന്ന ഇഷ്യൂസുകളും ജാസ്മിൻ്റെ ഹൈജീൻ ഇഷ്യൂസ്, ജാസ്മിൻ്റെ ഗബ്രിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജാസ്മിൻ ഇത്ര നാളും കാണിച്ചു കൂട്ടിയത്, ഇതെല്ലാം ഒന്നൊന്നായിട്ട് അക്കമിട്ട് സിജോ പറയുന്നുണ്ട്. ജാസ്മിൻ മൊത്തത്തിൽ തകർന്നടിഞ്ഞു പോയെന്ന് തന്നെ പറയാം. ഈ മണിക്കൂറുകളോളമുള്ള ടോക്ക് മൊത്തം ലൈവിലുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം എപ്പിസോഡിൽ മൊത്തത്തിൽ അങ്ങോട്ട് വാനിഷായി പോയി. അപ്പം പ്ലസ്സിൽ ഞാൻ കാണിക്കുമെന്ന് വിചാരിച്ചു, പ്ലസ്സിലും ഇതില്ല. അപ്പം എനിക്ക് മനസ്സിലായി ജാസ്മിൻ അതൊരു മോശമാകും, നെഗറ്റീവാകും. ആ ഒരു സംഭവമാണ് ഇവർ ബിഗ് ബോസ് ഈ പറയുന്നത് പോലെ നൈസായിട്ട് മുക്കിയത്. അങ്ങനെ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ പല യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലൈവ് നടന്ന സംഭവങ്ങളൊക്കെ കാണാത്തവർക്ക് വേണ്ടി പലരും എടുത്തിട്ടിട്ടുണ്ട്. അതുപോലെ അതൊക്കെ നിങ്ങളും എല്ലാവരും ഇത് അറിയണം, എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ. കാരണം ഇവർക്ക് നെഗറ്റീവ് വരുന്ന കാര്യങ്ങൾ ബിഗ് ബോസ് ടീം കാണിക്കുന്നില്ല. എന്താണേലും സിജോ എനിക്ക് എന്താ പറയുക, തുടക്കം ഒരു നല്ല കണ്ടസ്റ്റൻ്റായിട്ട് തോന്നിയെങ്കിലും പിന്നീട് ഒരു മികച്ച കണ്ടസ്റ്റൻ്റായിട്ട് തോന്നിയില്ല. വെറുതെ പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ, വെറുതെ വായ്ത്താളം അടിക്കുന്നേ ഉള്ളൂ. എന്നാൽ ഇന്നലത്തെ ആ ഒരു ഡയലോഗോടുകൂടി ഇവരൊന്നിച്ച് കൂടെ നടന്നിരുന്നു എങ്കിൽ പോലും കറക്റ്റ് സമയത്ത് സ്പോട്ടിൽ അടിക്കേണ്ട സമയത്ത് കറക്റ്റായ പോയിന്റുകൾ പറഞ്ഞിട്ട് സിജോ അടിക്കുന്നതായിട്ട് കണ്ട് കണ്ടിട്ടുണ്ട്. അപ്പം നല്ലത് നടക്കുന്ന നമ്മളൊരു കണ്ടസ്റ്റൻറ്റിനെ നല്ല രീതിയിൽ തന്നെ പറയണമല്ലോ. എന്താണെങ്കിലും സിജോ മികച്ച രീതിയിൽ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മികച്ചൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ എന്തോ ആ ഒരു ഇഞ്ചുറി പറ്റിയതിന് ശേഷം പുള്ളിക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കണം ഒരു വാഴ കാറ്റഗറിയിലേക്ക് എഴുതി തള്ളേണ്ടി വന്നത്. എന്താണെങ്കിലും മികച്ച രീതിയിൽ വരട്ടെ. സംസാരിച്ചൊരു എന്താ പറയുന്നത് ഗ്രൂപ്പിസം കൂടി നിന്ന് വെറുതെ ഗ്രൂപ്പ് കളിച്ച് നിൽക്കാതെ ഗ്രൂപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും മോശമായി നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിനെ അടിച്ച് താഴെയിടാനുള്ള അവസരങ്ങൾ താഴെയിടട്ടെ. അപ്പോഴാണ് നമുക്ക് പ്രേക്ഷകർക്കും ഇൻട്രസ്റ്റ് ആകുന്നത്, സപ്പോർട്ട് ചെയ്യാനും തോന്നുന്നത്. എന്തായാലും സിജോയുടെ ഇന്നലെ സിജോ ഇന്നലെ സ്കോർ ചെയ്ത ഒരു ദിവസമായിരുന്നു. ബട്ട് ഈ പറയുന്ന സംഭവങ്ങൾ കുടുംബ പ്രേക്ഷകർക്കുള്ളിലേക്ക് ഇത് മൊത്തത്തിൽ എത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരും ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ പല കാര്യങ്ങളും എപ്പിസോഡ് കണ്ട ആരും ഒന്നും വിലയിരുത്താൻ നിൽക്കണ്ട. എപ്പിസോഡിൽ ഒന്നുമില്ല, ലൈവിൽ മാത്രമേ എല്ലാം ഉള്ളൂ. എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കുന്നത് മൊത്തം ഒരു പ്രത്യേക താല്പര്യത്തിൽപ്പെടുന്ന കുറച്ച് കണ്ടസ്റ്റൻസിനെ വെളുപ്പിക്കൽ ഭാഗങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒന്നുമില്ലാത്ത കണക്ഷൻ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ മാത്രവും ഏറ്റവും എന്താ പറയുന്നത് ക്ലിയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് എപ്പിസോഡ് കണ്ട് നിങ്ങൾ ബിഗ് ബോസ് സീസൺ സിക്സിനെ വിലയിരുത്തേണ്ട. അത് അട്ടർ ഫ്ലോപ്പാണ് എപ്പിസോഡ് എന്ന് പറയുന്ന സംഭവം. അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ശരിയായിട്ടുള്ള റിയലായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ കാണിക്കുന്നുമില്ല. അപ്പോൾ കുറച്ചൊക്കെ ലൈവ് കാണിക്കാനും പുറത്തെ കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയ ചർച്ചകളിലും റിവ്യൂകളിലും ഒക്കെ പറയുന്നതൊക്കെ ഒന്ന് കേട്ടിട്ട് മാത്രം കണ്ടസ്റ്റൻസിനെയൊക്കെ വിലയിരുത്തുക. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളെല്ലാം ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.